ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കാണുന്നതാണ് വൈബ്രേഷൻ സെൻസർ അഥവാ ഷോക്ക് സെൻസർ എന്ന് പറയുന്ന ഈ ഒരു മൊഡ്യൂള്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. വളരെ ചെറിയ രീതിയിലുള്ള വൈബ്രേഷൻ പോലും ഡിറ്റക്റ്റ് ചെയ്ത് ഇലക്ട്രിക്കൽ പൾസസ് ആക്കി മാറ്റാൻ ഇതിന് സാധിക്കും. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്കൊരു സർക്യൂട്ട് നിർമ്മിച്ചാലോ? ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലിലുള്ള കാര്യങ്ങൾ വിശദമായിട്ട് നോക്കാം. അപ്പോൾ എന്തായാലും ഈ സർക്യൂട്ട് സിമ്പിളാണ്. നമ്മുടെ ഇതിനകത്ത് എയും സിയും പോയിന്റ് മാത്രം എടുത്താൽ മതി, ബി വെറുതെ വിടുക. അതിനുശേഷം നമ്മളൊരു എൽ ഇ ഡിയിലേക്ക് ഇത് കണക്ട് ചെയ്യുക. ജസ്റ്റ് ഇതുപോലെ തട്ടുമ്പോൾ ഒന്ന് ഫ്ലാഷ് ചെയ്യുന്ന കാണാം. പക്ഷേ ഇങ്ങനെ ഫ്ലാഷ് ചെയ്യുമ്പോൾ ചെറിയ പൾസസേ ഉള്ളൂ, ഇതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. നമുക്ക് ഈ പൾസിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് വലുതാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ പ്രോസസ്സ് എങ്ങനെയാണെന്നറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം വേണ്ടത് N E triple five I C ആണ്. പിന്നെ ഇരുപത്തിരണ്ട് കിലോ ഓമിൻ്റെ ഒരു റെസിസ്റ്റർ വേണം. പിന്നെ പതിനഞ്ച് കെയുടെ രണ്ട് റെസിസ്റ്റർ, മുന്നൂറ്റി മുപ്പത് ഓമിൻ്റെ രണ്ട് റെസിസ്റ്റർ. പിന്നെ കപ്പാസിറ്റർ എടുക്കുവാണെങ്കിൽ നൂറ് മൈക്രോഫാരഡ് അറുപത്തിമൂന്ന് വോൾട്ടിൻ്റെ ഒന്ന്, നൂറ്റി നാല് അഥവാ പോയിൻറ്റ് വൺ മൈക്രോഫാരഡിൻ്റെ ഒന്ന്, അതുപോലെ തന്നെ രണ്ട് എൽ ഇ ഡി, ഒന്ന് ഗ്രീനും റെഡും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ആക്റ്റീവ് ബസറാണ്. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ സർക്യൂട്ട് ഡയഗ്രം എന്താ ഇതേപോലെ എടുക്കുക. ഇൻപുട്ടിൽ കൊടുക്കുന്ന ആ ഒരു സെൻസറിൻ്റെ ചെറിയ പൾസിനെ ഈ ഒരു സർക്യൂട്ട് വലിയ പൾസസ് ആക്കി മാറ്റി ഔട്ട്പുട്ട് സ്പീക്കറിലൂടെ നമ്മൾ കേൾപ്പിച്ച് തരും. അപ്പോൾ ക്ഷണം നേരത്തേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ട്രിഗർ സിഗ്നലിനെ ദാ ഇതുപോലെ വിട്ട് കൂടിയ സിഗ്നലാക്കി മാറ്റുന്ന ഒരു സർക്യൂട്ടാണ് മോണോസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ. നമ്മൾ സർക്യൂട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇൻപുട്ട് ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കുവാണ്, റെഡ് കളറിലാണ് കത്തിയിരിക്കുന്നത്, ആക്റ്റീവ് അല്ല. അപ്പോൾ ഞാൻ ചെറിയ ജസ്റ്റ് ടച്ച് കൊടുക്കുക, കണ്ടോ? അപ്പോൾ ഇതേപോലെ നമുക്ക് വളരെ ഷോർട്ടായിട്ടുള്ള പൾസിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ റെസിസ്റ്ററിൻ്റെയും കപ്പാസിറ്ററിൻ്റെയും വാല്യൂ ഡിപ്പെൻഡ് ചെയ്താണ് ഔട്ട്പുട്ട് എത്ര സമയം ഓൺ ആയിരിക്കുമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുക. അതിനുള്ള ഇക്വേഷനാണ് T is equal to one point one R C. ഉദാഹരണം പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് നാല് രണ്ട് സെക്കൻഡ് കിട്ടണമെങ്കിൽ ഇവിടെ ഞാൻ കൊടുത്തേക്കുന്ന റെസിസ്റ്ററിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം ഓം അഥവാ ഇരുപത്തിരണ്ട് കിലോ ഓമും പിന്നെ നൂറ് മൈക്രോഫാരഡുമാണ്. ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ് into point zero zero one, അതായത് two point four two second. ഇനി ടൈം ഓൾറെഡി തന്നിട്ടുണ്ടെങ്കിൽ റെസിസ്റ്ററും കപ്പാസിറ്ററും ഒക്കെ തിരിച്ചിട്ട് കണ്ടുപിടിക്കാനും പറ്റും. ഇനി നമ്മൾ റെസിസ്റ്ററിൻ്റെ വാല്യൂ ഇരുപത്തിരണ്ട് കെ മാറ്റി പതിനഞ്ച് കെ ഇടുവാണെങ്കിൽ ടൈം വളരെ കുറവായിരിക്കും. കണ്ടല്ലോ. ഇനി നമ്മൾ റെസിസ്റ്ററിൻ്റെ വാല്യൂ ഒരു ഹൺഡ്രഡ് കിലോ ഓം ഇടുവാണെങ്കിൽ കപ്പാസിറ്റർ ചാർജ് ചെയ്യാനും ഡിസ്ചാർജ് ചെയ്യാനും കുറേ സമയമെടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ടൈം ഡിലേയും കൂടും. ഇനി ഇത് വെച്ച് മറ്റൊരു ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഇതുപോലെ ഗ്ലാസ് ബ്രേക്കിംഗ് അലാറമായിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഈ ഒരു സെൻസർ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് തിയറി അതിനപ്പുറം പ്രാക്ടിക്കലായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഇലക്ട്രോണിക്സിൽ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.